എന്താണ് പഠിച്ചേക്കണത്?
ഞാൻ +2 വരെയുള്ള സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുള്ളൂ. +2 10 ഉള്ളൂ എൻ്റെ കയ്യിൽ. പഠിച്ചതൊന്നും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, ഡിസ്കണ്ടിന്യൂ ചെയ്യുമായിരുന്നു.
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആ പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു.
ആഹാ.
എന്തിനധികം രണ്ടാൺമക്കളും അതേ ലെവലിലേക്കാണ്. ഒന്ന് മൂത്ത കുട്ടിക്ക് കേസുണ്ട്. ആ മൂത്ത കുട്ടി ഡ്രഗ് കഴിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചതിന് ആ പയ്യനെതിരെ കേസുണ്ട്. ഇനിയിപ്പോ ഇതില്ല.
രാജമൗലിക്ക് പോലും ഇല്ലാത്ത അത്രയും കഥകളാണ് രേണുസുധിയുടെ ഭാഗമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്? 3 മാസം കഴിഞ്ഞതായി ഇന്നും വന്നേക്കുന്നത് പുതിയൊരു വാർത്ത. ഇതിനൊരു അവസാനം ഉണ്ടാന്ന് ചോദിച്ചാൽ ഇല്ല. ഇതൊരു സീരിയലായിട്ടെങ്ങാനും ഞാൻ തുടങ്ങിയായിരുന്നെങ്കിൽ ഞാനൊരു 10 നില വീടും വെച്ച് 2 റോൾസ് റോയ്സിന്റെ കാറും 2 റംബൂട്ടാന്റെ മരവും എന്റെ വീട്ടിൽ ഞാൻ വെച്ച് പിടിപ്പിക്കാനായിരുന്നു. അതുപോലെ ഇത് പൊക്കോണ്ടിരിക്കും. ഇത് വേറെ കണ്ടന്റൊന്നും നോക്കണ്ട, നോക്കാനായിട്ടൊരു സമയം കിട്ടുന്നില്ല. ഇത് തന്നെ തീരുന്നില്ല. കണ്ടു തീരുന്ന നിങ്ങൾക്ക് തീരുന്നുണ്ടോ? ഇല്ല. പറയുന്നത് എനിക്ക് തീരുന്നുണ്ടോ? ഇല്ല. പിന്നെ ആർക്കാ ഇത് തീരാത്തത്? ആർക്കും തീരുന്നില്ല. അവർക്ക് വേണ്ടത് എന്തോ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യണം. നമുക്ക് വേണ്ട എന്തോ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് വേണ്ട എന്തോ ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കണം. എന്തായാലും നിങ്ങൾക്ക് കുറച്ച് എന്റർടൈൻമെന്റ് എന്റെ ഭാഗത്ത് ഞാൻ തരുമെന്ന് പറഞ്ഞാൽ തന്നിരിക്കും, ഉറപ്പായിട്ട് ഞാൻ തന്നിരിക്കും. അങ്ങനെ തന്നെ വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഇന്നൊരു ഞായറാഴ്ചയൊക്കെ ആണല്ലോ, അപ്പൊ എല്ലാവരും പള്ളി പോകേണ്ടവരൊക്കെ പള്ളി പോയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. ഫുഡ് കഴിക്കാനുള്ളവർ ഫുഡ് കഴിച്ചിട്ട് വേണം ഇരുന്ന് കാണാൻ. രാത്രി കാണുന്നവർ കാണും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ കമന്റ് ഇടാവൂ. പിന്നെ കമന്റ് ഇടാൻ നേരം ഈ കമന്റ് ബോക്സിന്റെ തൊട്ടപ്പുറത്ത് ഇങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പ് എന്ന് പറയുന്ന സാധനമുണ്ട്. ആ സാധനത്തെ പിടിച്ച് കൊടുത്തേക്കണം കേട്ടല്ലോ. ഹൈപ്പ് ഞെക്കിയിട്ട് അതിനകത്ത് എന്റെ വീഡിയോയുടെ താഴെ ഹൈപ്പ് കൊടുത്തണ്ണ എന്ന് പറഞ്ഞൊരു കമന്റ് ഇട്ടോളൂ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആദ്യമേ തന്നെ എനിക്കതേ പറയാനുള്ളത്. നിങ്ങൾ ഈ വീഡിയോയുടെ ആദ്യം കണ്ടതുപോലെ തന്നെ രേണുസുധിയുടെ കള്ളത്തരം, അയ്യോ കള്ളത്തരങ്ങൾ പൊളിയുക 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 എന്നുള്ളത് ഇപ്പം ഈ പൊളിപ്പിക്കുക എന്നുള്ളത് എനിക്കിപ്പോ ഒരു ഭയങ്കര ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് വന്നിരിക്കുക. ചേച്ചിയെ സംബന്ധിച്ച് എന്റർടൈൻമെന്റ് ആയി. എനിക്കിപ്പോ എന്റർടൈൻമെന്റ് കാണുന്ന നിങ്ങൾക്കും അറിയാം ഇതൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ പൊക്കോണ്ടിരിക്കുന്നത്. ചേച്ചിയുടെ കള്ളത്തരം പൊളിക്കുക എന്നുള്ളത് പുതിയ കഥയൊന്നും അല്ലല്ലോ. അത്തരത്തിലൊരു സംഭവം വളരെ വലിയൊരു സംഭവം. അതായത് സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാൻ ജോലി ചെയ്തു എന്ന് പറഞ്ഞിട്ട് സുധിച്ചേട്ടന്റെ മരണാനന്തര ശേഷം എനിക്ക് സർട്ടിഫിക്കറ്റും ഇല്ല, ഒരു മാങ്ങാ തൊലിയുമില്ല എന്ന് പറയുന്ന നടക്കുന്ന രേണുവിനെയാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്, കൃത്യമായിട്ട് കാണിച്ചു തരുന്നത്. അതുപോലെ കിച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇഷ്യൂ, അത് സംതിങ് സീരിയസ് ഇഷ്യൂ ആണ്. ഈ സീരിയസ് ഇഷ്യൂവിന്റെ ഭാഗമായിട്ട് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചു തന്നിരിക്കും. കാരണം എനിക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുമായിട്ട് ഞാൻ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, അവരോട് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. ഇത് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ ഈ വീഡിയോയ്ക്കകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം നമുക്ക് രേണു ചേച്ചിയുടെ ആ ഒരു പരിപാടിയിലേക്ക് തന്നെ അങ്ങ് പ്രവേശിക്കാം. അതായത് ആദ്യം നമുക്ക് കാണാം സുധിച്ചേട്ടന്റെ മരണത്തിന് ശേഷം കർമ്മ ന്യൂസിന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ അവർ കൊടുത്തിട്ടുള്ള ചെറിയൊരു ഭാഗം നമുക്ക് കണ്ടു നോക്കാം.
സാറാണ് പറഞ്ഞത് ജോലി തരാമെന്ന് പറഞ്ഞു.
എന്താണ് പഠിച്ചേക്കണത്?
ഞാൻ +2 വരെയുള്ള സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുള്ളൂ. +2 10 ഉള്ളൂ എൻ്റെ കയ്യിൽ. പഠിച്ചതൊന്നും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, ഡിസ്കണ്ടിന്യൂ ചെയ്യുമായിരുന്നു.
എന്തുകൊണ്ടാണ് സുധിക്കിയുടെ കുടുംബത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം? വാടകയ്ക്ക് താമസിക്കണോ അങ്ങനെയൊക്കെ പറഞ്ഞ ആ ഒരു അവസ്ഥ വരാൻ കാരണം എന്താ?
ഞങ്ങൾ
ഞാൻ +2 വരെ പഠിച്ചിട്ടുള്ളൂ, എൻ്റെ കയ്യിൽ +2-ന്റെ സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ, പഠിച്ചതൊന്നും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അതായത് മരണത്തിന് ശേഷം ഈ പുള്ളിക്കാരി കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യം ഇതാണ്. അതിനൊന്നും നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല, ഒരിക്കലും കുറ്റം പറയേണ്ട ആവശ്യവുമില്ല. ഈ പറയുന്ന എല്ലാവരും നമ്മുടെ അച്ചാർ ചേച്ചി പറയുന്നത് പോലെ തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു. അതാ ചേച്ചി പറയുന്നത്, അതേതോ സിനിമ പറയുന്ന ഡയലോഗല്ലേ. എന്നാ തെറ്റ് ചെയ്യാത്തവരാരുമില്ല കല്ലെറിയട്ടെ എന്ന് പറയുന്ന ചേച്ചിയെ പോലെ ഒരാൾ ഇൻകംപ്ലീറ്റ് ആയി പഠിച്ചില്ല, അതിന് വലിയ കാര്യമൊന്നുമില്ല. ഞാൻ തന്നെ ഡിഗ്രി ഒരു തവണ ഫെയിലായിട്ട് രണ്ടാമത് പോയി എടുത്തതാ. അപ്പൊ നമുക്ക് അതിനകത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഞാൻ ഫെയിലായെങ്കിൽ ഞാൻ ഫെയിലായെന്ന് തന്നെ പറയത്തുള്ളൂ. അല്ലാതെ ഞാൻ അവിടെ പോയിട്ട് ഞാൻ ഫെയിലായി, ബട്ട് അപ്പുറത്തെ ചാനലിൽ പോയിട്ട് ഞാൻ പറയും ഞാൻ IAS എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് 500-നകത്ത് റാങ്ക് ഉണ്ട്, ഉടനെ തന്നെ ഞാൻ കൊല്ലം ജില്ലാ കളക്ടറായിട്ട് അസിസ്റ്റന്റ് കളക്ടറായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്, ഞാൻ അല്ലെങ്കിൽ ഞാൻ മലപ്പുറം കളക്ടർ ആയിരുന്നു, കോഴിക്കോട് കളക്ടറിലേക്ക് പോയിരുന്നു, അങ്ങനെയൊന്നും പറയാൻ നിൽക്കത്തില്ല. ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ. അങ്ങനെ പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്നതിനേക്കാളും സപ്പോർട്ട് ചിലപ്പോൾ കൂടുതൽ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സ്ഥിതിക്ക് സുധിച്ചേട്ടനുമായിട്ട് അതേപോലെ നമ്മുടെ Flowers ചാനലിൽ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ. ആ വീഡിയോയിൽ ചേച്ചി പറയുന്ന ഒരു കാര്യമുണ്ട്, മാമ കുട്ടി മാമ നമ്മൾ ഞെട്ടും.
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും. അതാ
+2 സർട്ടിഫിക്കറ്റ് മാത്രം കയ്യിലുള്ള ചേച്ചി അതിന് മുമ്പേ ഏവിയേഷൻ കഴിഞ്ഞു. അതായത് ഏവിയേഷൻ എന്ന് പറഞ്ഞാൽ 8ാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കാര്യമാണ്. 8ാം ക്ലാസ്സിൽ ഏവിയേഷൻ എങ്ങനെ പ്ലെയിൻ പറത്താം എന്നുള്ളൊരു കാര്യം.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, പിന്നെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ആഹാ, ഓക്കെ. ഇനി ഈ കോവിഡൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ബാക്ക് ടു എല്ലാം വാവക്കുട്ടം അല്ല, സോറി മാറി സുധിക്കുട്ടൻ പറയണ പോലെ അല്ലേ?
ഇല്ലില്ല, ചേട്ടാ പറയാ. അതെ അതെ.
നമുക്ക് പോണോന്ന് പറഞ്ഞാൽ ഞാൻ വിടും.
സുധിച്ചേട്ടൻ പറയും. കാരണം ബാംഗ്ലൂര്, തിരുവനന്തപുരം, എയർ ഇന്ത്യ, കൊയിലാണ്ടി, കാഞ്ഞങ്ങാട്, മണിച്ചിത്തോട്, പോളയത്തോട് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും ചേച്ചിയുണ്ട്. എല്ലാ എയർപോർട്ടിലും ഉണ്ട്. പുതിയ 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 എയർപോർട്ടുകളിൽ ഇനിയും ചേച്ചി ജോലിക്ക് വന്ന് ഇപ്പോൾ ഉണ്ട്. കാരണം അത്രയും വെൽ സെറ്റിൽഡ് ആണ്, വെൽ പ്രിപ്പയർ ആണ്, വിത്ത് സർട്ടിഫിക്കറ്റ് തുടങ്ങിയ കാര്യങ്ങൾ. അതുപോരാതെ ഇത്രയും സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തതിന്റെ എക്സ്പീരിയൻസ്, എയർ ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വായു കൂടെ പോകാൻ പറ്റുന്ന എക്സ്പീരിയൻസ്. പോരാത്തതിന് ഇപ്പം ഏറ്റവും ഇളയ കുഞ്ഞുണ്ടല്ലോ ഋതപ്പന് പേപ്പർ പ്ലെയിൻ ഉണ്ടാക്കി വിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം വീണ്ടും മാനുഫാക്ചറിങ് യൂണിറ്റ് വരെ ഉണ്ട്. അപ്പൊ അത്രയും വലിയ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ലേഡി. അതുപോലെ നിങ്ങൾ അതിന് കളിയാക്കരുത്, ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ. അപ്പം നിങ്ങൾ ആദ്യം കണ്ട രേണു അത് മരണത്തിന് ശേഷമുള്ളൊരു രേണു, അതിനു മുമ്പ് കണ്ട രേണു മരണത്തിന് മുമ്പുള്ള രേണു. ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് എന്താണ്? ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നൊരു രേണു. അപ്പം 3 രേണുവിലും 3 അഭിപ്രായങ്ങൾ. 10 ആയിരുന്നു ദശാവതാരം എന്ന് വിളിക്കായിരുന്നു. ഞാൻ എണ്ണുന്നുണ്ട് കേട്ടോ ചേച്ചി, ഒരു 5-6 ആയിട്ടുണ്ട്. നമുക്ക് ഉടനെ ഒരു ദശാവതാരത്തിലേക്ക് കൊണ്ട് ഈ കഥയൊക്കെ എത്തിച്ചു കഴിഞ്ഞാലേ കാണുന്നവർക്ക് എല്ലാവരും സന്തോഷമാവുന്ന ഒരു കാര്യമായിരിക്കും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് ഉണ്ടാരടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിന് താഴെ വന്നിട്ട് പറയാം, നിങ്ങളെന്തോ പട്ടിയുടെ അടുത്ത് ഇങ്ങനെയാണോ പെരുമാറുന്നത്, ഇത്ര ദേഷ്യപ്പെടുമെന്ന്. എൻ്റെ വീട്ടിലെ പട്ടിയെ ഞാൻ കാണിച്ചു തരാം. എന്താ ഇവന്റെ അടുത്ത് ഞാൻ ചെന്നിട്ടെ വാവുക്കുട്ടൻ മിണ്ടാരിടാ, കുഞ്ഞെ മിണ്ടാരിടാ, ചക്കരമോനെ മിണ്ടാരിടാ, ഇങ്ങനൊന്നും പറഞ്ഞാൽ ഇരിക്കത്തില്ല. അതെന്റെ വീട്ടിലെ പട്ടി, എനിക്കറിയാം എങ്ങനെ പറയണമെന്ന്. അവന്റെ സൗണ്ടിനെ കാട്ടിലും വലിയ സൗണ്ട് നമ്മൾ പറഞ്ഞാൽ മാത്രമേ അവനൊന്നും മിണ്ടാതിരിക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെ ആയിപ്പോയി. അല്ലാതെ അവിടെ ചെന്നിട്ട് അങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു സാധനമൊന്നും അല്ല. ഒരു കൈ വിട്ട് കഴിഞ്ഞാൽ നാട്ടുകാരെ എന്റെ തീറി പോകുന്ന ഒരുത്തനെ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ ഇടപെടാനേ സാധിക്കും. നിങ്ങൾ അതൊന്നും കണ്ടിട്ട് എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഓരോരുത്തർക്കും കൊടുക്കേണ്ട ഒരു വിലയുണ്ട്, നിൽക്കേണ്ട ഒരു രീതിയുണ്ട്. ചേച്ചി പറയത്തില്ലേ, ഓരോ ഇന്റർവ്യൂവിനും ഓരോ പെരുമാറ്റമായിരിക്കും. ഞാൻ പല രീതിയിൽ പല ആൾക്കാരോടായിരിക്കും ഞാൻ പെരുമാറുന്നത്. കുടുംബത്തോട് പെരുമാറുമ്പോൾ അങ്ങനെ ആയിരിക്കും പെരുമാറുന്നത്. അങ്ങനെയാണ് ഓരോ വ്യക്തികൾക്കും കൊടുക്കണ്ട. നിങ്ങൾക്ക് തരേണ്ട വില നിങ്ങൾക്ക് ഞാൻ തരുന്നില്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് ഇടപെടുന്നത്? ഇനിയാണ് നമുക്ക് ഈ വീഡിയോയുടെ മർമ്മപ്രധാനമായിട്ടുള്ളൊരു കാര്യം, സബീന ബീവിയുടെ ചാനലിൽ വന്നൊരു കാര്യം, അത് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാം.
ആക്ച്വലി എന്താണ് സുധി, എന്താണ് ഈ സുധിയുടെ ക്യാരക്ടർ എന്നൊന്ന് പറഞ്ഞു തന്നാണ്. മൂന്ന് പെണ്ണുങ്ങളെ കെട്ടി കളയുക, കെട്ടി കളയുക, കെട്ടി വഴിയാതരമൊക്കെ നന്നായി മദ്യപിച്ചുകൊണ്ട് നടന്ന ഒരു വ്യക്തി. മദ്യപാനം അയാളുടെ ഏറ്റവും ഇതായിരുന്നു. എന്തിനധികം രണ്ടാൺമക്കളും അതേ ലെവലിലേക്കാണ്. എന്നാൽ മൂത്ത കുട്ടിക്ക് കേസുണ്ട്.
രണ്ടാം മക്കളെ എങ്ങനെ വെച്ച് രണ്ടാം മക്കളെ അതിനകത്ത് വരുന്നേ? ഒന്നൊക്കെ വലിയ ചെറുക്കൻ, രണ്ടാമത്തെ മറ്റേ PP വണ്ടി ഓടിച്ചാൽ ബി എന്ന് പറഞ്ഞിങ്ങനെ പോവുക. അവനും ആ വഴിക്കാണ് പോകുന്നത്. അതായത് അവൻ ഈ കുഞ്ഞു പ്രായത്തിലെ പോയി ബിവറേജ് ക്യൂ നിന്ന് ഒരു പൈൻ്റ് എടുത്തോണ്ട് വന്ന് വീട്ടിൽ ഇരുന്ന് അപ്പൂപ്പൻ തങ്കച്ചനുമായിട്ട് ചേർന്ന് അടിക്കുകയാണോ? അങ്ങനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല രണ്ടാം മക്കളും എങ്ങനെ ആ വഴിയിൽ വന്നെന്ന്. അതോ ഇനി വേറെ അല്ലോ? ആ ഇന്റർവ്യൂവിലില്ല, ഇത് രണ്ടുപേരേ ഉള്ളൂ. ഒന്ന് കുഞ്ഞു ഋതപ്പൻ, അവനൊക്കെ പോന്ന് ആലോചിച്ചൊക്കെ. ഋതപ്പനാണെങ്കിൽ കയ്യിലൊക്കെ കൊടുത്തോണ്ട് ബിവറേജിൽ പോയി ക്യൂ നിൽക്കുന്നു ക്വാർട്ടർ അടിക്കാനായിട്ട് തങ്കച്ചനുമായിട്ട്. എന്റെ പൊന്നു ചേച്ചി എന്തോ ഈ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ആദ്യം പറഞ്ഞത് ഓക്കെ, വലിയ ഇറക്കന നമുക്ക് സംശയിക്കേണ്ടതായിട്ട് വരും, അത് ഞാൻ വിലയിരുത്തി തരാം എന്തായാലും കൃത്യമായിട്ട്.
ആ മൂത്ത കുട്ടി ഡ്രഗ് കഴിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചതിന് ആ പയ്യനെതിരെ കേസുണ്ട്. ഇനിയിപ്പോ ഇതില്ലാന്ന് പറയരുത്, എന്റെ കയ്യിൽ എന്റെ തെളിവുണ്ട്, ആ ചെറുക്കൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. അവന്റെ പേർക്കുള്ള ഈ കേസുകൾ ഇവൾ പുറത്തു വിടും എന്നുള്ളത് കൊണ്ടാണ് ആ പയ്യൻ അവൾ ചെയ്യുന്ന എല്ലാ തോന്നിവാസത്തിനും മൗനമായിട്ട് സമ്മതം കൊടുക്കുന്നത്, മിണ്ടാതിരിക്കുന്നത്.
ഈ പറഞ്ഞ കാര്യം സത്യസന്ധമായ കാര്യമാണ്, ഇല്ല എന്ന് ഞാൻ എനിക്ക് ഒരിക്കലും പറയാനായിട്ട് സാധിക്കത്തില്ല. ഇത് അറിഞ്ഞ സമയത്ത് ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് വിവയായിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്, അവനുമായിട്ട് നമ്മൾ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സംഭവം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാലേ ഇത് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ കാണുന്ന എത്ര ആൾക്കാരുടെ മക്കളെ ഇത് നമ്മൾ പിടിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ അവനെ സംബന്ധിച്ചൊന്ന് ആലോചിച്ച് നോക്കണം. അവന് അച്ഛനെന്ന് പറഞ്ഞൊരു വ്യക്തി, ആ ഒരു വ്യക്തി മാത്രമേ ഉള്ളായിരുന്നു. ആ ഒരു വ്യക്തിയുടെ അണ്ടറിൽ വളർന്നൊരുത്തനാ. അവൻ അമ്മ എന്ന് പറഞ്ഞ് വിളിക്കാനോ അവന്റെ കാര്യങ്ങൾ പരിചരിക്കാനോ കാര്യങ്ങൾക്കോ തുടങ്ങിയാനോ ഒന്നുമില്ല. അവൻ ഏതാണ്ട് അവന്റെ ഒരു ഓർമ്മ വന്നിടം തൊട്ട് അവർ അച്ഛൻ പോയതിനു ശേഷം മുതൽ വിവാദങ്ങൾക്ക് മേൽ വിവാദങ്ങളായിട്ട് ഒരു എങ്ങോട്ട് പോകണം, എങ്ങോട്ട് നിൽക്കണം, എവിടെ നിൽക്കണോ തിരിച്ചറിഞ്ഞു നിൽക്കുന്നത്. അമ്മയെന്ന് പറഞ്ഞ് കെട്ടിക്കൊണ്ട് വന്ന രേണു ആണെങ്കിൽ അവനെ അവിടെ നിന്ന് അടിച്ച് പുറത്താക്കിയിട്ട് ഇവിടെ കൊണ്ട് നിർത്തിയേക്കുക. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം വ്യക്തമായിട്ടൊരു കുട്ടിയെ മോണിറ്റർ ചെയ്യാതെ ഇല്ലാതെ വരുമ്പോഴത്തേക്കിനും ഉണ്ടാവും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് കേരളമല്ലേ, കഞ്ചാവായിട്ട് പിടിച്ചവനെ ഗവൺമെന്റ് പരിപാടിക്ക് കൊണ്ടുവന്നിർത്തി ആദരവ് നിർത്തി ട്രോഫി കൊടുത്ത പരിപാടിയായി ഈ നാട്ടിൽ നടക്കുന്നത്. പിന്നെ ഇതൊന്നും വലിയ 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 ലോകം അവസാനിപ്പിക്കാൻ പോകുന്ന പരിപാടിയൊന്നും അല്ല നടക്കുന്നത്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ മറ്റേതിനും അങ്ങനത്തെ ഒരു നിയമമാണ് ഇവിടെ കൊടുത്തതെങ്കിൽ ഇത് നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി നിർത്താം. ഇത് ഗവൺമെന്റ് തന്നെ അപ്രൂവ് ചെയ്ത് ഗവൺമെന്റ് തന്നെ ലേബലൊക്കെ വെച്ച് ഗവൺമെന്റ് തന്നെ വിലയിട്ട് ഗവൺമെന്റ് സ്റ്റാഫുകൾ തന്നെ ഇരുന്ന് പൈസ കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് തരുന്ന സാധനമല്ലേ. ആ സാധനം രണ്ടെണ്ണമൊക്കെ അടിക്കും ആൾക്കാർ, അടിച്ചിട്ട് ഇതുപോലെ പിടികളൊക്കെ വീഴും.
പക്ഷെ വീഴത്തില്ല എന്ന് പറയത്തില്ല, അതിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷെ ഇങ്ങനൊരു സംഭവം എന്ന് പറയുന്നത് ലോകത്തൊന്നും ഇല്ലാത്തൊരു പരിപാടിയായിട്ട് ആരും കാണരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ലോകത്ത് നടക്കുന്നൊരു കാര്യമാണ്, ഈ നാട്ടിൽ നടക്കുന്നൊരു കാര്യമാണ്. ഇനി രേണുവിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം രേണുവിന്റെ കയ്യിൽ പിടിവള്ളിയായിരുന്നു. ഞാനിത് പുറത്തേക്ക് വിടും, ഞാനിത് പുറത്തേക്ക് വിടും എന്ന് പറഞ്ഞൊരു പിടിവള്ളിയിൽ പിടിച്ചിരുന്നത് കൊണ്ടാണ് കിച്ചു എന്ന് പറഞ്ഞൊരു വ്യക്തി ഈ ഒരു സംഭവത്തിൽ പേടിച്ച്, അതായത് ഇതുപോലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യാത്തൊരു വ്യക്തി, ഇതൊരു തീരെ ചെറിയൊരു കാര്യമാണ്, ഈ ഒരു ചെറിയ കാര്യത്തിൽ അവൻ പേടിച്ചു. അവൻ പേടിച്ച് അവന് പല കാര്യങ്ങളും മിണ്ടാതെ മൊഴിയാടാതെ വല്ല ഉരി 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 മുഴി ഉരി എന്തുവരത് മിണ്ടാതെ ഉരിയാടാതെ ഇതെല്ലാം കേട്ടോണ്ടിരിക്കേണ്ട ഒരു അവസ്ഥ അവനുണ്ടായത് മനസ്സിലാക്കണം. ഇനി കളി മാറും. ഇനി കിച്ചുവിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പുറത്ത് വരും. കാരണം പുറത്ത് വരണം, അവൻ ഇതിന് വാ തുറക്കണം. ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് ഞാൻ അവനൊന്ന് വിളിച്ചു നോക്കി, ഫോൺ എടുത്തില്ല. ഇതൊന്ന് വാ തുറക്കണം. ഇനി അവൻ വാ തുറന്നിട്ട് അവൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവൻ പ്രോപ്പറായിട്ട് പറയണം. പറയുമ്പോഴത്തേനായിരിക്കും ഇതിന്റെ ഒരു എക്സാക്ട് ആയിട്ടുള്ള ഒരു ഇമേജ് നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. കൃത്യമായിട്ട് റൂട്ട് മാപ്പ് സഹിതം കിട്ടും.
അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആ പ്രതീഷുമായിട്ട് കാണിക്കുന്ന എല്ലാ പോക്കൃത്തരവും നിങ്ങൾ കണ്ടതാണ്. ഈ പോക്കൃത്തരങ്ങളൊക്കെ ആ കുട്ടി ഒന്നും മിണ്ടാതെ ഇത് അനുഭവിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് ബാധിക്കപ്പെടുന്ന രേഷ്മയോ രേഷ്മയുടെ റിത്തപ്പനെയോ മാത്രമല്ല, കിച്ചുവിനെ ബാധിക്കും, സുധിയെ ബാധിക്കും. സുധിയുടെ ഭാര്യ എന്നുള്ള ഇതാണ് അവർക്ക് കിട്ടുന്ന ആ ഡാമേജ്. അവനത് ചോദിക്കാനുള്ള വോയിസ് ഇല്ല. കാരണം അവൻ തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്ന ഒരു പയ്യനാണ്. കേസുണ്ടെന്ന് പറയുമ്പം ചെറുക്കൻ എത്ര വയസ്സെന്ന് ഓർത്ത് നോക്കിയാണ്. അതിന് ആ കുട്ടിയെ കുറ്റപ്പെടുത്താനൊക്കത്തില്ല. തന്തയും തള്ളയും ഇങ്ങനെയല്ലേ. അമ്മ പിന്നെ അച്ഛനെ ഉപേക്ഷിച്ച് ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി. എന്നിട്ട് അവന്റെ കൂടെ പോയിട്ടും ജീവിതം സെറ്റാവാത്തോണ്ട് സൂയിസൈഡ് ചെയ്യുകയാണ്. പബ്ലിക്കിൽ ആ കുട്ടി എങ്ങനെ തലപൊക്കും. തന്ത ഒരു കല്യാണം കഴിച്ചു, പിന്നൊരു കല്യാണം കഴിച്ചു, അതിനെ കളഞ്ഞിട്ട് അടുത്തതിന്റെ കൂടെ പോയി. ഇങ്ങനെ കുറേ സർക്കസുകൾ തന്തയും ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഈ താത്ത പറഞ്ഞ അവസാനത്തെ ഡയലോഗ് ഉണ്ടല്ലോ, അവനെ കുറ്റം പറയാതിരിക്കാൻ പറ്റത്തില്ല, അല്ല കുറ്റം പറയാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാര്യം.
ഇതിൽ
ആ ഒരു കാര്യത്തിന് ലോജിക് ഉണ്ടല്ലോ. ആ ഒരു ലോജിക്ക് ഇതിനു മുമ്പേ നമ്മൾ അറിഞ്ഞത് കൊണ്ടാണ് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇടാനോ അല്ലെങ്കിൽ ഇതൊരു പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ട് എത്തിക്കാതെ ഇരുന്നത്. ഇതൊക്കെ നമ്മൾ നേരത്തെ അറിഞ്ഞ കാര്യം തന്നെ. അറിഞ്ഞ സ്ഥിതിക്ക് അറിഞ്ഞപ്പോ തന്നെ അവനെ വിളിച്ചിട്ട് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്ത്. ഒരാളെ നമ്മൾ ഒറ്റയടിക്ക് എടുത്തിട്ട് മറ്റേ റീച്ചിന് വേണ്ടിയിട്ട് എടുത്ത് കറക്കുന്ന പരിപാടിയൊന്നുമല്ല. നമ്മൾ ആദ്യം അവന്റെ ഏജ് നോക്കി, അവന് ഇതിന് ശരി ഇത് തെറ്റ് എന്ന് പറഞ്ഞു കൊടുക്കാൻ ആൾക്കാരുണ്ടോ ഇല്ലയോ നമ്മൾ നോക്കി, നമ്മൾ അറിഞ്ഞ കാര്യം അവന് പ്രോപ്പറായിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അവൻ കാര്യമായിട്ട് നമ്മളോട് സംസാരിച്ചാണ്. ഒരിക്കലും ഇത്തരത്തിലൊരു ന്യൂസ് പുറത്തു വന്നെന്ന് വെച്ച് അത് അവനൊരു ബാഡ് ഇമേജ് ക്രിയേറ്റ് ചെയ്യാനോ അവന് ഫുള്ളായിട്ട് നെഗറ്റീവ് വരാനോ ഒന്നും പോകുന്നില്ല. അത്തരത്തിലൊന്നും ചിന്തിക്കുകയേ വേണ്ട. പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ വന്നതുകൊണ്ട് എന്റെ ഭാഗത്തു നിന്നുള്ള ക്ലാരിഫിക്കേഷൻ എന്താണ് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ഞാൻ ചെയ്തത്.